പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്ക് അക്കാദമിക് കൗൺസിൽ, ടീച്ചേഴ്സ് ഗിൽഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
താത്വികമായിട്ട് നിങ്ങൾ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശ്രമം നമുക്ക് ഈ ലോകത്തിൽ അത്ര ആവശ്യമില്ല. നമ്മുടെ സ്വർഗത്തിലെത്തുമ്പം വിശ്രമം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നല്ല ആരോഗ്യമുള്ളവരാണ്. നല്ലപോലെ ഇനിയും ജോലി ചെയ്യണം. കോർപ്പറേറ്റിനും വിശാല സമൂഹത്തിനും നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇറ്റേണൽ റെസ്റ്റിനെ കുറിച്ച് ദയവായിട്ട് ഇപ്പോൾ നിങ്ങൾ വ്യാകുലപ്പെടരുത്. നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്യണം. ഇങ്ങനെ ജോലി ചെയ്യാൻ സാധിച്ചതിൽ നിങ്ങൾ അഭിമാനം കൊള്ളണം. അങ്ങനെ നിങ്ങൾ വളമിട്ട് വളർത്തിയ കൽപ്പവൃക്ഷങ്ങൾ പതിറ്റാണ്ടുകൾ കാണാനും അതിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Pala Saint Thomas Higher Secondary School ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. Corporate Educational Agency Secretary Father George Pullukalayil, Academic Council Secretary Father George Parambil Thadathil, Teachers Guild Director Father George Palukala Parambil, President Joby Kulathara, Secretary Shinu Anatharakkal, Father Somy Mathew, Sabu Mathew, Joji Abraham, Jaimol Mathew, Saji Thomas, Joby John, Robin Paul തുടങ്ങിയവർ നേതൃത്വം നൽകി.